നമസ്കാരം. ബി ജെ പിയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാകുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് അരയും തലയും മുറുക്കി ഇറങ്ങുക എന്നതാണ് അജണ്ട. എന്നാൽ ഉൾപാർട്ടി രാഷ്ട്രീയം വലിയ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ടും ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള ഗോവ ഗവർണറായി നിയമിതനായതിനു ശേഷമാണ് സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നുള്ള സുരേഷ് ഗോപിയുടെ ജയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർന്നത്, തദ്ദേശ സ്ഥാപന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തത് തുടങ്ങിയവ സുരേന്ദ്രന് അനുകൂലമാകും. സുരേന്ദ്രൻ അഞ്ചു വർഷമായി അധ്യക്ഷ സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ദേശീയ നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രക്രിയ മാറ്റിവെച്ചത്. അതിനാലാണ് അദ്ദേഹത്തിന്റെ കാലാവധി രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടിയത്. ഒരാൾക്ക് തുടർച്ചയായി രണ്ട് തവണ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ കഴിയുമെന്നതിനാൽ ഒരു കാലാവധി കൂട്ടി സുരേന്ദ്രന് ലഭിച്ചേക്കാം. ആർ എസ് എസ് പിന്തുണയും സുരേന്ദ്രന് ഉണ്ട് എന്നാണ് വിവരം. കേരളത്തിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും പ്രസിഡന്റ് പദത്തിൽ മാറ്റമുണ്ടായേക്കില്ല എന്നതാണ് റിപ്പോർട്ട്. എം ടി രമേശാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റൊരു നേതാവ്. ആർ എസ് എസ് നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ടെങ്കിലും രമേശിന് സംസ്ഥാന ഘടകത്തിൽ നിന്ന് അദ്ദേഹത്തിന് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ല. പി കെ കൃഷ്ണദാസ് പക്ഷം രമേശിനായി രംഗത്തുണ്ട് എന്നതാണ് വിവരം. നിലവിൽ ബി ജെ പി ജനറൽ സെക്രട്ടറിയാണ് M D RAMESH. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA യുടെ ഗുഡ് ലിസ്റ്റിലുള്ള ശോഭാ സുരേന്ദ്രനും അധ്യക്ഷ സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാവാണ്. സുരേന്ദ്രനുമായോ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവായ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനുമായോ നല്ല ബന്ധമല്ല ശോഭയ്ക്കുള്ളത്. എങ്കിലും വനിതാ പ്രസിഡന്റ് മതിയെന്ന് കേന്ദ്ര ഘടകം തീരുമാനിച്ചാൽ ഇപ്പോൾ വൈസ് പ്രസിഡന്റായ ശോഭ സുരേന്ദ്രനാണ് സാധ്യത. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും നേരത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നെങ്കിലും ഇപ്പോൾ അത്ര സജീവമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. അതേസമയം ഒരു ക്രിസ്ത്യൻ മുഖം ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതിന് പിന്നിൽ ക്രിസ്ത്യൻ വോട്ടർമാരുടെ പങ്ക് വലുതായിരുന്നു. അതിനാൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മുൻ D G P Jacob Thomas എന്നിവരുടെ പേരും കേന്ദ്രത്തിന്റെ പരിഗണനയിലുണ്ട്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ഉദയ പ്ലേസ് കൺവെൻഷൻ സെന്ററിലാണ് കോർ കമ്മിറ്റി യോഗം ചേരുന്നത്. സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നത് പൂർണ്ണമായും കേന്ദ്ര ഘടകത്തിന്റെ തീരുമാനമാണ്. കേരളത്തിൽ വെച്ച് തന്നെ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന നേതാവിൽ നിന്ന് ഞായറാഴ്ച പത്രിക സ്വീകരിക്കും. മത്സരം ഒഴിവാക്കാൻ ഒരാളിൽ നിന്നേ പത്രിക സ്വീകരിക്കൂ. ജില്ലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, സംസ്ഥാന കൗൺസിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ ഉൾപ്പെടെ രണ്ടായിരത്തോളം നേതാക്കളുടെ യോഗത്തിൽ തിങ്കളാഴ്ച പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും.